നമുക്ക് ആരെങ്കിലും എന്തെങ്കിലും ഒരു സഹായം ചെയ്തു തന്നു, പക്ഷേ നമ്മൾ അവരോട് ആ നന്ദി പറഞ്ഞിട്ടൊന്നുമില്ല, നമ്മൾ ഒരു താങ്ക്സോ അല്ലെങ്കിൽ ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല. അപ്പം നമ്മളെ ആ ഒരു കാര്യം അറിയുന്ന ഒരു ഫ്രണ്ട് നമ്മളോട് പറയാണ്, നിനക്ക് അവളോട് നന്ദി പറയാമായിരുന്നു, അല്ലെങ്കിൽ നീ പറയണമായിരുന്നു, അല്ലെങ്കിൽ നീ പറയണം. അങ്ങനെ കുറേ സിറ്റുവേഷനിൽ നമ്മൾ ഈ ഒരു സെൻറ്റൻസ് ഒക്കെ യൂസ് ചെയ്യാറില്ലേ? സോ അതൊക്കെ എങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയാന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. സോ the first one, നീ അവളോട് നന്ദി പറയണം. അതായത് നിർബന്ധമായിട്ടും, അതായത് നീ അവളോട് നന്ദി പറയണം എന്ന് സ്ട്രിക്ട്ലി അല്ല, ബട്ട് എന്നാലും ഒരു ഇൻസ്ട്രക്ഷൻ എന്നുള്ള രീതിയിൽ പറയാണ്. സോ അതെങ്ങനെ നമുക്ക് പറയാം? You should tell her thanks. അവളോട് പറയണം എന്ന് പറയുമ്പം പറയണം എന്നാണെങ്കിൽ നമുക്ക് should tell എന്ന് യൂസ് ചെയ്യാം. Okay, you should tell her thanks. ഇനി നീ നിർബന്ധമായും നന്ദി പറയണമെന്നാണെങ്കിലോ you must tell her thanks എന്ന് പറയാം. ഓക്കെ, സോ should നിർബന്ധമായും എന്ന് പറയുമ്പം നമുക്കിവിടെ ഇത് റീപ്ലേസ് ചെയ്തിട്ട് മസ്റ്റ് എന്ന് യൂസ് ചെയ്യാം. So you must tell her thanks എന്ന് മാറും. ഓക്കെ, നെക്സ്റ്റ് വൺ, നിനക്ക് അവളോട് നന്ദി പറയാമായിരുന്നു. അതായത് ഒരാൾ നമ്മളെ എന്തെങ്കിലും സഹായിച്ചു, പക്ഷേ നമ്മൾ നന്ദി പറഞ്ഞില്ല. അപ്പം നമ്മളോട് ഒരാൾ സജസ്റ്റ് ചെയ്യുക, ലൈക്ക് അവരുടെ ഒപ്പീനിയൻ പറയാം. ഇങ്ങനെ നമ്മൾ നീ നന്ദി പറയണമെന്ന് പറഞ്ഞിട്ട് ഉന്തി വിടുകയല്ല, പക്ഷെ അവർ അവരുടേതായിട്ടുള്ളൊരു ഒപ്പീനിയൻ പറയാം, നിനക്ക് അവളോട് നന്ദി പറയാമായിരുന്നു എന്ന് പറയാം. സോ അതെങ്ങനെ പറയാം? You could have told her thanks എന്ന് പറയാം. സോ ഇവിടെ could have എന്നാണ് യൂസ് ചെയ്യുക. ഓക്കെ, പറയാമായിരുന്നു, ഒരു സജഷൻ പറയുന്ന സമയത്ത് you could have told her thanks എന്നാണ് പറയാം. ഓക്കെ, നെക്സ്റ്റ് വൺ, നീ അവളോട് നന്ദി പറയണമായിരുന്നു. ഓക്കെ, സോ ഇതും ഇതും ചെറിയ ഡിഫറൻസേ ഉള്ളൂ. മീൻ ചെയ്യുന്നത് എന്തായാലും അല്ലെങ്കിൽ ഒരു ഇൻസ്ട്രക്ഷൻ പോലെ തന്നെയാണ്. സോ നീ അവളോട് നന്ദി പറയണമായിരുന്നു എന്നാണെങ്കിൽ, സോ ഇവിടെ നമ്മൾ പറയാമായിരുന്നു എന്നാണ്. സോ could have ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. സോ ഇവിടെ നമ്മൾ പറയണമായിരുന്നു എന്നാണെങ്കിലോ should have എന്നാണ് യൂസ് ചെയ്യുക. You should have told her thanks എന്ന് പറയും. Okay, you should have told her thanks. Next one, നീ അവളോട് നന്ദി പറഞ്ഞോ എന്നാണെങ്കിലോ, ഇപ്പം നമ്മളൊരാളോട് ചോദിക്കുകയാണ്, ഒരു ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കുകയാണ്, നീ അവളോട് നന്ദി പറഞ്ഞോ എന്ന്. ഓക്കെ, സോ അതെങ്ങനെ ഇംഗ്ലീഷിൽ ചോദിക്കുക എന്നുള്ളത് കോമന്റ് ബോക്സിൽ കോമന്റ് ചെയ്യുക. So thank you for watching. And നമ്മുടെ കോഴ്സിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക ആൻഡ് ജോയിൻ ചെയ്യുക. Bye.
English Cafe. We present you the perfect English.